കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സി ഐ ടി യു സംഘടിപ്പിക്കുന്ന ജില്ലാ വാഹന ജാഥ ആരംഭിച്ചു. സഹകരണ മേഖലയെ തകർക്കുന്ന സർക്കാർ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് നവംബർ ഏഴിന് നടക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന് മുന്നോടിയായാണ് വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നത്. യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജേക്കബ് മാത്യു ആണ് ജാഥ ക്യാപ്റ്റൻ. ബുധനാഴ്ച മുട്ടത്ത് നിന്ന് ആരംഭിച്ച ജാഥ അടിമാലിയിൽ സമാപിച്ചു. തൊടുപുഴ മേഖലയിൽ വിവിധ കേന്ദ്രങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി.
കൃഷിക്കാർക്കും കച്ചവടക്കാർക്കുമെല്ലാം അത്താണിയായി പ്രവർത്തിക്കുന്ന ഈ സഹകരണ മേഖല തകർക്കുന്ന കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ തെറ്റായ നയ സമീപനങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരമൊരു ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സഹകരണ മേഖലയെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ബോധപൂർവമായ നീക്കമാണ് കേരള കേന്ദ്ര ഗവൺമെന്റുകൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് സമീപകാല സംഭവ വികാസങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകാൻ കഴിയും. കേരളത്തിൽ നാല് പതിറ്റാണ്ട് കാലമായി നിലനിൽക്കുന്ന നിക്ഷേപ സമാഹരണം ഈ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവസാനിപ്പിച്ച് ഈ നിക്ഷേപ പരിപാടി നടപ്പാക്കാതിരുന്നത് കേരളത്തിലെ സഹകരണ മേഖല തകർക്കുന്നതിന് വേണ്ടി, കേരളത്തിലെ സ്വകാര്യ ബ്ലേഡ് സ്ഥാപനങ്ങൾക്ക് വളരുന്നതിന് വേണ്ടി പാതയൊരുക്കുന്നതിന് വേണ്ടിയുള്ള ഗവൺമെന്റിന്റെ ഒരു ചെറിയ തീരുമാനത്തിന്റെ ഭാഗമാണ്. നമുക്കറിയാം, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ എടുക്കുന്ന നയസമീപനങ്ങളെല്ലാം സഹകരണ മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്നതാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്ന ഒരു നിയമം, അതിനകത്ത് ഈ ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിച്ച് പറയുന്ന കാര്യത്തിൽ സഹകരണ സ്ഥാപനങ്ങൾ രൂപീകരിക്കുന്നതും പൗരാവകാശ രേഖയിൽ ഉൾപ്പെടുത്തുകയാണ്. ഒരു പൗരന്റെ അവകാശമായി മാറുവാൻ പോവുകയാണ് സഹകരണ സ്ഥാപനങ്ങൾ രൂപീകരിക്കുന്നത്.